ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? വീഡിയോ എല്ലാം കണ്ടിട്ട് ആരതും കമൻറ്റോ അഭിപ്രായങ്ങളൊന്നും കാണുന്നില്ല. എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മീൻ ബിരിയാണിയാണ്. അത് അയക്കൂറയും ചെമ്മീനും അങ്ങനെയൊന്നുമല്ല, അയില ബിരിയാണി. അയില ബിരിയാണി നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ പറയണേ. നല്ല ടേസ്റ്റും നല്ല എന്താ പറയുക, പൊരിച്ചിട്ടൊന്നുമല്ല വെക്കുക, തന്നെ നാടൻ സ്റ്റൈലിൽ. അതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറിലുള്ള അടിപൊളി ബിരിയാണിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ 4 മീഡിയം സൈസ് ഉള്ളിയും 2 തക്കാളി, 5 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ചതുക്കട്ടെ. അതിനൊരു പാത്രം വെക്കുക. ചൂടായാൽ ഓയിലാണെങ്കിൽ ഓയിൽ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ 2-3 സ്പൂൺ ഒഴിക്കുക. പിന്നെ ഒരു 1.5-2 സ്പൂണ് പശു നെയ്യും കൂടി ഒഴിക്കണം. ഇതിൽ സ്പൈസസ് ഒന്നും ഇടാൻ പറ്റില്ല. ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഗരം മസാലേൻ്റെ ഒന്നും പട്ട ഗ്രാമ്പു ഏലക്കായൊന്നും ഇടാത്തതാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ എണ്ണ ഒഴിച്ച് കഴിഞ്ഞപാട് ഉള്ളി ഇടുക. ചൂടായാൽ നിങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണോ ഫിഷ് ബിരിയാണിയെല്ലാം വെക്കലെന്നെല്ലാം ഒന്ന് പറയണേ. ഉള്ളിയിട്ട് നന്നായി വാടുന്ന വരെ ഒന്ന് വെക്കണം. മീനല്ലേ, മീൻ പെട്ടെന്ന് തന്നെ വേവുമല്ലോ. അതുകൊണ്ട് ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വാടണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ഇടാം. അതും ഒന്ന് പച്ചമണം മാറുന്നവരെയും അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കാകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നന്നായി വെന്തതിന് ശേഷം 3 തക്കാളി അരിഞ്ഞു വെച്ചതിടുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഈ അയില ബിരിയാണിക്കെന്ന് വെച്ചാൽ മറ്റേ ചെമ്മീനും അയക്കൂറയൊന്നും പോലല്ല. അയക്കൂറെല്ലാം പൊരിച്ചിട്ടെല്ലാം വെക്കും. പൊരിക്കാണ്ട് വെച്ചിട്ടായാലും ഇത്ര മുള്ളുണ്ടാവില്ലല്ലോ. അയിലൊക്കെ കുറച്ചധികം മുള്ളുണ്ടാവും, അതാ ശ്രദ്ധിക്കേണ്ടത്. തക്കാളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കുക. ഈ അയില ബിരിയാണി എന്ന് വെച്ചാൽ ഇങ്ങനെ അയിലെല്ലാം ഇങ്ങനെ മുള്ളിന്ന് ഇളക്കിയെടുക്കലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുള്ളെല്ലാം കുറേ എടുക്കാൻ കഴിയും. എന്നാലും വലിയവരൊക്കെ നമ്മളിപ്പോൾ കറിയിലെല്ലാം മുള്ളെടുക്കുന്ന പോലെ കഴിക്കുക. പക്ഷെ കുഞ്ഞു കുട്ടിക്ക് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം, കുറച്ച് മുള്ളുണ്ടാവും. അങ്ങനെ തക്കാളി ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വെന്ത് ഇനി നമുക്ക് അയില ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് അയിലല്ലാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. എനിക്ക് കിട്ടിയത് കുറച്ച് വലിയ അയിലയാണ്. 2 അയില വലുത് ഞാൻ എടുത്തിട്ടാണ് ഇപ്പോൾ ആക്കുന്നത്. ഇനി ആ അയില വെച്ച് കൊടുക്കുക. അയില ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഈ മസാല എല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വരുന്ന വിധത്തിലൊന്ന് ഒതുക്കി വെച്ചിട്ട് 5 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ തുറന്നിട്ട് മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. വീണ്ടും ഒരു 5 മിനിറ്റ് അടച്ച് വെക്കണം. നന്നായിട്ടപ്പം മീൻ വേവും. ഞാൻ എൻ്റെ ഈ ഫുഡെല്ലാം എന്താ പറയുക, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഫുഡിന് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എന്തായാലും 100% ഉറപ്പ് ഞാൻ തരും. ഞാൻ എൻ്റെ അടുക്കളയിൽ എന്ത് ഫുഡാണോ ഉണ്ടാക്കുന്നത് അത്രയും ടേസ്റ്റിലുള്ള ഫുഡ് കാണിക്കുന്നത് നിങ്ങൾക്ക് പെർഫെക്ഷനിൽ കുറച്ച് കുറവുണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. ഞാൻ എൻ്റെ എങ്ങനെയാണോ ഞാൻ പാകം ചെയ്യുന്നത് അതുപോലെ കാണിക്കുന്നതന്നെ വീഡിയോ. എല്ലാവർക്കും ഒരുപാട് വിഷമമില്ലാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുറേ ഹോട്ടലിലെ പോലെ ഒരുപാട് അതും ഇതൊന്നും വലിച്ചു നീട്ടി കാണിക്കാണ്ട് ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെയെല്ലാം കാണിക്കുന്നത് കേട്ടോ. ആ മീൻ രണ്ടും തിരിച്ചിട്ട് ഇനി 5 മിനിറ്റ് അത് വേവിക്കട്ട്. ഈ തിരിച്ചിട്ട് ഒരു കയ്യിൽ ക്യാമറയും പിന്നെ ചൂടും അല്ലേ പാത്രത്തിന്, അപ്പോൾ തിരിച്ചിടുന്നതൊന്നും കാണിക്കാൻ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ഈ ഫിഷ് ഈ മുള്ളിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കണം. സാധാരണ ഒരു മീഡിയം സൈസ് അയിലയാണെങ്കിൽ വാലിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് ഒന്നിങ്ങനെ അനക്കുമ്പോൾ തന്നെ അത് ഇളകി വരും. നന്നായി വെന്തതുകൊണ്ട്, ഇത് വലിയ അയില ആയതുകൊണ്ട് നല്ല ചൂടും ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കിയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇട്ടാൽ മതി. എന്നിട്ട് വലിയ വലിയ മുള്ളെല്ലാം ഒന്ന് എടുത്ത് മാറ്റി അടിപൊളി നല്ല ഉപ്പും പുളിയും മുളകും എല്ലാം നല്ലോണം നല്ല പാകത്തിനുണ്ടായ ടേസ്റ്റ് മസാല ആയിരുന്നു കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റ് തന്നെ. അങ്ങനെ മസാല റെഡിയായി. ഇത് കണ്ടോ, ഈ മുള്ള് ഇങ്ങനെ ഉണ്ടാവുക, ഫിഷെല്ലാം ഊർന്ന് വന്നിട്ട്. ഇനി നമുക്ക് ചോറ് വെക്കാം. മസാല റെഡിയായി, അടച്ച് വെക്കാം. അതിനൊരു കുക്കറ് വെച്ചിട്ട് കുക്കറിലാണ് ഞാൻ നെയ്ച്ചോറ് വെക്കുന്നത്. ജീരകശാല അരി തന്നെ വെക്കുന്നത്. കുക്കറിൽ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു 3 സ്പൂണ് പശു നെയ്യ് ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുക, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഈ ചോറിനേക്ക് കുറച്ച് 2 ഏലക്കായും ഗ്രാമ്പു പട്ടയും ആ ലീഫെല്ലാം ഇടാം കേട്ടോ. അങ്ങനെ കുത്തുന്ന മസാല ആയിട്ടൊന്നും വരില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും ചോറിന്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി ഇടുക. ഉള്ളി നന്നായി വാടിയിട്ടാകുമ്പോൾ ഞാൻ ചൂടുവെള്ളമൊന്നുമല്ല ഒഴിക്കൽ, പച്ചവെള്ളം തന്നെ. ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിൽ പച്ചവെള്ളം ഒഴിക്കും. ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തത്. 3 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം അരിയിട്ട് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലിന് എടുക്കണേ ചോറ്. ആ ഒറ്റ വിസിൽ ഓഫാക്കിയതിന് ശേഷം അടുപ്പിൽ നിന്ന് ചോറ് കുക്കർ ഇറക്കി വെക്കണം. ഇല്ലെങ്കിൽ ആ ഓഫാക്കി അതിൻ്റെ ചൂടിൽ വീണ്ടും ആ ചോറ് വെന്ത് പോകും. അപ്പോൾ കുക്കറിൽ ചോറ് വെച്ചാൽ ഇപ്പോൾ ശ്രദ്ധിക്കണം, ഒറ്റ വിസിലിന് ഓഫാക്കി ഇറക്കി വെക്കണം. നല്ല അടിപൊളി ചോറ്, ഒട്ടിപ്പിടിക്കാത്ത നല്ല ചോറ് കിട്ടും.
കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല എന്താ പറയുക, വേറെ വേറെ നിൽക്കുന്ന ചോറ് കിട്ടി. ഇനി നമുക്ക് ദമ്മാക്കാം. ഞാൻ ദമ്മിടാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൽ നിന്ന് മീൻ മസാല കുറച്ച് ആ പാത്രത്തിൽ വെച്ചിട്ട് ബാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച്, എന്നിട്ട് അതിൻ്റെ മേലേക്ക് ചോറിട്ട് കൊടുത്ത് ഒരു ട്രിപ്പ് ചോറിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് വീണ്ടും മസാല സാധാരണ ചിക്കൻ ബിരിയാണി എല്ലാത്തിനും ദമ്മാക്കുന്ന പോലെ തന്നെ. പിന്നെ പൊടി, ഗരം മസാല പൗഡർ അങ്ങനത്തെ ഒന്നും ഇടൂലെന്നേ ഉള്ളൂ. കുറച്ച് ഉള്ളി അണ്ടിപ്പരിപ്പിട്ട് വീണ്ടും ചോറിട്ട് വീണ്ടും അണ്ടിപ്പരിപ്പ് മസാല ഇട്ട് അങ്ങനെ ആക്കിയിട്ട് ഏറ്റവും മുകളിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് ഇതിങ്ങനെ ദമ്മാവാൻ വേണ്ടി കുറേ സമയം അടുപ്പത്ത് വെക്കണമെന്നില്ല, നല്ല ഫ്ലേവർ ഇപ്പം തന്നെ ഉണ്ടാവും കഴിക്കാൻ. പക്ഷെ എല്ലാത്തിൻ്റെയും ആ ഒരു കറിവേപ്പിലേൻ്റെ എല്ലാ സ്മെല്ലൊന്ന് ഒന്നും കൂടി വരാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് ആവി വരാൻ വേണ്ടി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ വിളമ്പാൻ പറ്റും. ഈ ചോറ് മസാല പെട്ടെന്ന് തന്നെ വിളമ്പാൻ പറ്റും. കുറേ സമയം ദമ്മിലൊന്നും വെക്കണ്ട. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല തേങ്ങയും മല്ലിയിലയും പച്ചമുളകും ചെറിയ ഉള്ളിയെല്ലാം ഇട്ട് നല്ലൊരു ചമ്മന്തിയും പപ്പടവും ഉണ്ടായാൽ മതി. പിന്നെ അച്ചാർ ഇഷ്ടമുള്ളവർക്ക് അച്ചാർ. എളുപ്പത്തിലൊരു മീൻ ബിരിയാണി.